അത് വള ചുറ്റുവിളക്ക് അല്ലെങ്കിൽ കാച്ചിൽ വള എന്നൊക്കെ പറയുന്നത്.
ഇതിന് അല്ലേ? ഇതിന് താഴത്തേക്കാ ഇങ്ങനെ വിലങ്ങനെ പോയിരിക്കുന്നു.
അത് കൂട്ടിവള.
കൂട്ടിവള. ഈ ചന്ദ്രവാടവള എന്ന് പറയുന്നത്
ചന്ദ്രവാട വള എന്ന് പറഞ്ഞാൽ ഇതാ കിടക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ ചന്ദ്രൻ പോലെ കിടക്കും.
ചന്ദ്രൻ പോലെ കിടക്കും.
അമ്പ.
അതായത് ഉദിച്ചു വരുന്ന ഭാവം ആ വളയ്ക്ക്.
ഇപ്പുറത്തെ ആ മേളിലത്തെ ബലിക്കപ്പുരയുടെ മേളിലുള്ള ചിത്രങ്ങൾ ഇവിടെ രാമായണവും ഇപ്പുറേ ദക്ഷയാകും അല്ലേ?
ദക്ഷയാകും.
ഓ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ശൂരനാട്. ശൂരനാട് തെക്ക്, ശൂരനാട് വടക്ക് എന്നിങ്ങനെ രണ്ടായിട്ട് ഈ പ്രദേശത്തെ തിരിച്ചിട്ടുണ്ട്. ഇതിൽ ശൂരനാട് വടക്ക് പ്രദേശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതനമായ ക്ഷേത്രമാണ് വീട്ടിനാൽ ഭഗവതി ക്ഷേത്രം. താമരക്കുളത്തു നിന്നും 3-4 കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു മതിൽക്കകത്ത് രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. തെക്ക് ഭാഗത്തായിട്ട് കളരി സമ്പ്രദായത്തിലൊരു ഭദ്രകാളിയെയും വടക്ക് ഭാഗത്ത് ദുർഗാദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഏതാണ്ട് 15-16 നൂറ്റാണ്ടുകളിലായി കായംകുളം രാജാവ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രങ്ങളെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തെക്ക് ഭാഗത്തുള്ള ഭഗവതി ക്ഷേത്രമാവാം ആദ്യം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കരുതുന്നു. അക്കാലത്തെ വളരെ പ്രാധാന്യമർഹിക്കുന്ന നിരവധി ശില്പകലകൾ ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാം. വളരെ വ്യത്യസ്തമായ രീതികളിലുള്ള കൊത്തുപണികൾ. തെക്ക് ഭാഗത്തെ ആ ഒരു കളരിയെപ്പറ്റി പറഞ്ഞുവല്ലോ. പഴയകാല കെട്ടിടങ്ങളുടെയൊക്കെ ആ നിർമ്മാണത്തിലെ സാങ്കേതികമായ പല പേരുകളും, അതായത് അതിലെ ഓരോ ഭാഗത്തിൻ്റെയും പേരുകളുമൊന്നും നമുക്ക് ഭൂരിഭാഗം പേർക്കും അറിയില്ല. അതായത് അതിൻ്റെ ഓരോ കൂട്ടിൻ്റെയും കഴുക്കോലിൻ്റെയും ഉത്തരങ്ങളുടെയും ഒക്കെ പേരുകൾ. വിസ്മൃതിയിലാവുന്ന ഇത്തരം നിർമ്മാണങ്ങളുടെ പ്രത്യേകതകൾ അറിയാനുള്ള ഒരവസരം കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മേൽശാന്തിയായിരുന്ന ജയരാജേട്ടൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റി നല്ല അറിവുള്ള ആളായതുകൊണ്ട് അദ്ദേഹം ഓരോ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അത് വരും ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. മുൻവശത്തായി മുകൾ ഭാഗത്ത് പുരാണ കഥാസന്ദർഭങ്ങളെല്ലാം കൊത്തിവെച്ചിരിക്കുന്നു. നിരവധി മൂർത്തികളുടെ ദാരുശില്പങ്ങളാണുള്ളത്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. വളരെ സൂക്ഷ്മമായി നിർമ്മിച്ചിരിക്കുന്നതാണ് ഓരോ ശില്പങ്ങളും. ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ തൂണിനുമുണ്ട് ധാരാളം പ്രത്യേകതകൾ. തൂണിൻ്റെ അടിവശത്തായി ഒരു ശിലാലിഖിതവും കാണാം. പഴയകാലത്തെ നിർമ്മിതികളിൽ പ്രാധാന്യമർഹിക്കുന്ന ചന്ദ്രവളയവും പിരിവളയവുമൊക്കെ മേൽക്കൂരയിൽ കാണാം. വരാന്തയിൽ രണ്ട് ഭാഗത്തും വിശ്രമിക്കാനായി രണ്ട് മടക്കുകെട്ടിലും ഇട്ടിട്ടുണ്ട്.
അകത്ത് പഴയ കളരിയാണ്. പടിഞ്ഞാറേ അറ്റത്ത് തടിയിൽ നിർമ്മിച്ച ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗത്തും ധാരാളം മൃഗങ്ങളുടെയൊക്കെ കൊത്തുപണികൾ കാണാം. മുൻഭാഗത്തായി വളരെ മനോഹരമായി നിർമ്മിച്ച രണ്ട് ദ്വാരപാലികമാരുടെ ദാരുശില്പങ്ങൾ. ശ്രീകോവിലിൻ്റെ പുറകിലായി വാതിലിൻ്റെ പോലെ ഒരു ഭാഗം കാണുന്നത് വാതിൽ പോലെ കൊത്തിയെടുത്തിരിക്കുന്നതാണ്. പഴയ കോൽത്താഴിൻ്റെ രൂപമൊക്കെ തടിയിൽ നിർമ്മിച്ച് ചേർത്തിരിക്കുന്നു. കൂടാതെ വിളക്കിൽ നിന്നും എണ്ണ കുടിക്കാനായി വരുന്ന പല്ലി എന്നിങ്ങനെ. അതുപോലെ മുകൾ ഭാഗത്തായി കാണുന്ന പിരിവളകളും വളരെ പ്രാധാന്യമുള്ളതാണ്. മുൻവശത്തെ ചന്ദ്രവളയം ചേർക്കുന്ന സമയത്ത് പ്രധാന ശില്പി കൂടെയുള്ളവരെയെല്ലാം ഒഴിവാക്കി മാറ്റി നിർത്തിയതിന് ശേഷമാണ് അത് ചേർത്തത് എന്നൊരു കഥയും കേട്ടു. കായംകുളം രാജാവിൻ്റെ ഉപാസനാമൂർത്തിയായ ഭദ്രകാളിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സൈനിക പരിശീലനവുമായി ബന്ധപ്പെട്ടാണ് രാജാവ് ഭഗവതിയെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് എന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് ഈ നാട്ടിലെ രണ്ട് പ്രമുഖ തറവാട്ടുകാരായിരുന്നു സൈനിക പരിശീലനം നടത്തിയിരുന്നത്. അതിലൊന്ന് കൊറ്റിനാട്ടിൽ കുറുപ്പും മറ്റൊന്ന് താണുവേലിൽ കുറുപ്പും. ഇവിടെ രാജാവ് കളരി ആരംഭിക്കാനുള്ള കാരണമായി പറയുന്ന കഥ ഇങ്ങനെയാണ്. അക്കാലത്ത് ഇവിടെ അടുത്തുള്ള ചക്കുവള്ളി മലനട പ്രദേശങ്ങളിലെ കടമ്പ രാജാക്കന്മാരുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവ് ദയനീയമായി പരാജയപ്പെട്ടു. പരാജയ കാരണമറിയുവാൻ ജ്യോത്സ്യനെ വരുത്തി രാജാവ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ടത് സൈന്യം പോകുന്ന ദേശത്ത് ദേവീ സാന്നിധ്യം ഇല്ലാതെ വന്നതാണ് പരാജയ കാരണമെന്നാണ്. അങ്ങനെയാണത്രേ കായംകുളം രാജാവ് തൻ്റെ ഉപാസനാമൂർത്തിയെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. അക്കാലത്ത് സൈനിക പരിശീലനവുമായി ബന്ധപ്പെട്ട് നിരവധി കുടുംബങ്ങൾ ഈ ഭാഗത്തുണ്ടായിരുന്നു. അവർക്കെല്ലാം രാജാവ് ഭൂമി പതിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നടന്ന യുദ്ധത്തിൽ കായംകുളം രാജാവ് കടമ്പ രാജാക്കന്മാരെ തോൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പോര് നടന്ന സ്ഥലം പോരുവഴി എന്നും കടമ്പ രാജാക്കന്മാരെ തോൽപ്പിച്ച് ശൂരന്മാരായവരുടെ നാട് ശൂരനാട് എന്നും അറിയപ്പെട്ടു. രാജഭരണത്തിന് ശേഷം ഈ ക്ഷേത്രങ്ങൾ സമുദായത്തിൽ പോറ്റിമാർ എന്നറിയപ്പെടുന്ന പടനിലം കുടുംബക്കാരുടെ അധീനതയിലായി. പിന്നീട് PKP Potti എന്ന ആളുടെ ഉടമസ്ഥതയിലായിരുന്നു കുറേ കാലം. 1962-ലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്നിട്ടുള്ളത്. പിന്നീട് ഈ ക്ഷേത്രം അദ്ദേഹം കരക്കാർക്കായി വിട്ടുകൊടുക്കുകയായിരുന്നു. ചുറ്റമ്പലവും ധ്വജപ്രതിഷ്ഠയും ഒക്കെ ഉള്ളതാണ് ദുർഗാദേവിയുടെ ക്ഷേത്രം. വലിയ ബലിക്കൽപുരയുടെ മുകളിലായി ഭദ്രകാളിയുടെ ഒരു ഗംഭീര ദാരുശില്പം കാണാം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചെറിയൊരു കവാടം മറികടന്ന് മറ്റൊരു ഭാഗവും കൂടി കടന്നു വേണം നമുക്ക് വല്യമ്പലത്തിനുള്ളിലേക്ക് കയറാൻ. ഈ ഭാഗത്തും മുകളിലായി രാമായണ കഥാസന്ദർഭങ്ങൾ ഭംഗിയായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. അക്കാലത്തെ ശില്പികളുടെ വളരെ മികച്ചൊരു സംഭാവന തന്നെയാണിത്. അകത്തേക്ക് ചെന്നാൽ വളരെ വിശാലമായ വലിയമ്പലവും ശ്രീകോവിലിന് മുൻപിലായി ഒരു നമസ്കാര മണ്ഡപവും കാണാം.
ചതുര ശ്രീകോവിലായി ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തെക്കേ ശ്രീകോവിലെ പോലെ തന്നെ ഇവിടെയും രണ്ട് മനോഹരമായ ദ്വാരപാലികമാരുടെ ശില്പങ്ങളുണ്ട്. ഉപദേവനായി ഒരു ഗണപതിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു പീഠത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണല്ലോ നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇവിടെ ശ്രീകോവിലിനുള്ളിൽ വളരെ വലിയൊരു കരിങ്കൽ പീഠത്തിൽ മറ്റൊരു പീഠം സ്ഥാപിച്ച് അതിലാണ് ദേവിയുടെ കണ്ണാടിബിംബം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവിയെ പൂജിക്കാനായി ഇരിക്കേണ്ടതും ഈ ഒരു വലിയ പീഠത്തിൻ്റെ മുകളിലാണ്. ചെറിയൊരു മുഖമണ്ഡപത്തോടു കൂടിയ ശ്രീകോവിൽ കൂടിയാണിത്. ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്തായി രണ്ട് നാഗകന്യകമാരുടെ വിഗ്രഹങ്ങൾ കാണാം. പക്ഷേ അവിടെ അത് പ്രതിഷ്ഠിച്ചിരിക്കുന്നൊന്നുമല്ല. ആ വിഗ്രഹങ്ങൾക്കുമുണ്ടൊരു പ്രത്യേകത. സർപ്പത്തെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇത്തരം നാഗകന്യകമാരുടെ വിഗ്രഹങ്ങളും അപൂർവമാണ്.
ഇത് കായംകുളം രാജാവിൻ്റെ കാലത്ത് ഈ സംസ്ഥാനങ്ങളും ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതിന് വളരെ കാലങ്ങൾക്ക് മുമ്പ് കായംകുളം രാജാവ് പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തെക്കേ ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ വെച്ച് ആയോധന പരിശീലനം നടത്തി പൂജയൊക്കെ നടത്തിയതിന് ശേഷമാണ് മറ്റ് അയൽ രാജ്യമെന്ന് പറയുമ്പോൾ അടുത്ത നാട്ടുരാജ്യമാണല്ലോ. അങ്ങനെ നാട്ടുരാജ്യത്തിന് ഈ പടയാളികൾ ഇവിടുന്ന് യുദ്ധത്തിന് പോകുന്നത്. ആ യുദ്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ രാവിലെ പൂജ നടക്കും. പൂജ നടത്തി അത് പൂജയ്ക്ക് എന്തെങ്കിലും ഭംഗം വന്നു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് അന്ന് യുദ്ധത്തിന് പോകണ്ടെന്ന് വിചാരിക്കും. ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് കടമ്പനും ശൂരനും തമ്മിൽ, ശൂരൻ എന്ന് പറയുന്ന ഇവിടുത്തെ രാജാവും അല്ലെങ്കിൽ നാട്ടുപ്രമാണിയും, കടമ്പനെന്ന് പറയുന്ന കടമ്പനാട്ടുകാരൻ നാട്ടുപ്രമാണിയും, അവരുടെ രണ്ടിൻ്റെയും അധീനതയിലായി ആയിരുന്ന കാലത്ത് കായംകുളം രാജാവ് അന്ന് ഇവിടെ കാളി പൂജ, ഭദ്രകാളി പൂജ നടത്തി ഇവിടെ വെച്ച് ആയോധന, അന്ന് അമ്പും വില്ലും വാളും പരിചയമൊക്കെയാണല്ലോ ഉള്ളത്. അങ്ങനെ യുദ്ധം നടത്തി. അല്ല, ഇവിടെ വെച്ച് ആ പൂജയ്ക്ക് എന്തെങ്കിലും ഭംഗമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് യുദ്ധത്തിന് പോകത്തില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭംഗമൊന്നുമില്ലെങ്കിൽ യുദ്ധത്തിന് പോകാൻ ഉപയോഗിച്ചിരുന്ന പൂജാക്ഷേത്രമാണ് ആദ്യത്തേത് ഇത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൊറ്റിനാട്ട് താനൂരിൽ ഇപ്പം താമസിക്കുന്ന വംശത്തിൽപ്പെടുന്ന മുൻ തലമുറ കരോട്ടെ ഒരു ഈഴവ വംശത്തിൽപ്പെടുന്ന അന്ന് തീവട്ടിക്കൊള്ളക്കാലത്ത് അങ്ങ് എറണാകുളത്തിനപ്പുറത്ത്, ആ സ്ഥലപ്പേരിപ്പോൾ എനിക്ക് ഓർമ്മയില്ല,
ഞാൻ പറഞ്ഞ
ഇടപ്പള്ളി.
ഇടപ്പള്ളി. അന്ന് അവിടുന്ന് പാണ്ടക്കെട്ടുമായിട്ട് വന്ന് ജീവരക്ഷാർത്ഥം, തീവട്ടിക്കൊള്ളക്കാലത്ത് ജീവരക്ഷാർത്ഥം ഓടി വന്ന് ഇവിടെ താമസിക്കുകയും ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഈ കായംകുളം രാജാവ് കൊടുക്കുകയും അതിനുശേഷം അവർക്ക് പിന്നെ ഉരിയ കുറച്ചായിരപ്പുറ നിലവും അതിൻ്റെ പുരയിടവും കരമൊഴിവായിട്ട് കൊടുത്തു എന്നാണ് പ്രമാണം. അത് ഈ തിരുവിതാംകൂറിലെ 8 ക്ഷേത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശൂരനാട് ഈ ഇവിടുത്തെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ജന്മിക്കരം കൊടുത്തുകൊണ്ടിരുന്ന 8 ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നത്. ആ തിരുവിതാംകൂർ രാജാവിൻ്റെ കീഴിലുള്ള 8 ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് വീട്ടിനാൽ ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ ആനയൊറ്റി ഇപ്പോഴും ഈ ക്ഷേത്രത്തിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
കിട്ടുന്നുണ്ട്.
അതിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പറഞ്ഞു വന്ന് നിർത്തിയത് ഈ ഇടപ്പള്ളിയിൽ നിന്ന് വന്ന് താമസിച്ച് അവർ കൊച്ചിനാട്ട് അവർ ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് പണിതതാണ് വടക്കേ ക്ഷേത്രം, ദുർഗാ ക്ഷേത്രം.
ഇടപ്പള്ളി എന്നുള്ള
ആ ദുർഗാക്ഷേത്രം ഒന്നിച്ച് പണിതതിന് ശേഷം അവരെ ഈ ഉരിയ കുറച്ചായിരപ്പുറം നിലവും അതിൻ്റെ പുരയിടവും കായംകുളം രാജാവ് കൊടുത്തിരുന്നല്ലോ.
ഉവ്വ് ഉവ്വ്.
അപ്പം ക്ഷേത്ര നിത്യനിദാന ചെലവുകൾക്കെല്ലാം അവർ കൃഷിക്കാരും കൂടിയായിരുന്നു. അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് തലമുറകൾ മാറി മാറി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഭൂപരിഷ്കരണ നിയമകാലത്ത് ഈ ഭൂമിയെല്ലാം കൈവശക്കാരുടെ കൈവിലേക്ക് എത്തപ്പെട്ടു, അതിൻ്റെ രേഖകളും വസ്തുവകകളും. അങ്ങനെ നിത്യനിദാന ചെലവുകൾക്ക് പോലും അതിനു മുമ്പ് തന്നെ ഇല്ല. ഈ ഭൂപരിഷ്കരണം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിത്യനിദാന ചെലവുകൾക്ക് വകയില്ലാതെ ഇത് മൊത്തം ആനയേറ്റു കൊടുത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആനയേറ്റു കൊടുത്തത് പിന്നെ മരങ്ങാട്ടേക്കാണ്.
ഇവിടുത്തെ അറിയപ്പെടുന്നൊരു കുടുംബം.
ഇവിടുത്തെ അറിയപ്പെടുന്ന മരങ്ങാട്ട് DYSPക്ക് ഉണ്ടായിരുന്ന കുടുംബമാണ്. ഇപ്പോൾ അതെല്ലാം നശിച്ചു പോയി. അപ്പോൾ ആ കുടുംബത്തിലേക്കിത് ഈ വസ്തുക്കൾ വകകളെല്ലാം കൂടെ ഇവിടുത്തെ നിത്യനിദാന ചെലവുകൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത് ആനയേറ്റു കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഈ ആനയേറ്റു കൊടുത്തെങ്കിലും നിത്യദാന ചെലവുകൾക്കൊന്നും അവർ കൊടുക്കാതിരുന്നിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് മാത്രം.
അത് ചുറ്റുവിളക്ക് അല്ലെങ്കിൽ കാച്ചിൽ വളയെന്നൊക്കെ പറയുന്നത്.
ഇതിന് അല്ലേ? ഇതിന് താഴത്തേക്കാ ഇങ്ങനെ വിലങ്ങനെ പോയിരിക്കുന്നു.
അത് കൂട്ടിവിള.
കൂട്ടിവിള. ഇപ്പം ഈ ചന്ദ്രവാടവള എന്ന് പറയുന്നത്
ചന്ദ്രവാട വളയെന്ന് പറഞ്ഞാൽ ഇതാ കിടക്കുന്നത്, ചന്ദ്രൻ പോലെ കിടക്കും.
ഓ ഓ ഓ ഓ ഓ ഓ ചന്ദ്രൻ പോലെ കിടക്കും. അമ്പ
അതായത് ഉദിച്ചു ഭാവം ആ വളയ്ക്ക്
കൂട്ടുവള, ചന്ദ്രവാടവള അല്ലേ?
എന്ന് പറയുമ്പോൾ ഇതിൽ ഒറ്റ കുടത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നതാണ് ഇത്രയും കഴുക്കോല്. ഇതിൽ നിന്നാണ് അതിന് മൊത്തം ഉള്ള ഈ 27 വളയാ ബന്ധമാണ് കഴുക്കോലാ പോയിക്കുന്നത്.
ആ ആ ആ എന്താ നേറുകണ അല്ലേ?
നേറുകണ എന്ന് പറയുക, നേറുകണ എന്നാണ് അതിന് പറയുന്നത്.
ആ മേളിൽ കാണുന്ന ആ ഒരു പോർഷൻ അല്ലേ? ആ
നേറുകണയാണ് ഇങ്ങനെ താഴോട്ട് കഴുക്കോലായിട്ട് ഇറങ്ങി പോയേക്കുന്നത്.
ആ ആ ആ
അതിൻ്റെ അത് ഒലച്ചിൽ മാറാനായിട്ട് ഇത്രയും നീളത്തിൽ ഇറങ്ങി വരുന്നതാണ് അത് ഈ സൈഡിലോട്ടുള്ളത്.
ഓ ഓ ഓ ഹോ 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 ഹോ.
അപ്പോൾ അത് മുകളിൽ കൂട്ടിപ്പിടിപ്പിക്കാനാണ് ആ കൂട്ടിവള ഒലച്ചിലാതിരിക്കാൻ കൂട്ടുവള വരുന്നത്.
അതിനൊലച്ചിൽ വരാതിരിക്കാനാണ് ആ വളകൾ അവിടെ കൊടുത്തിരിക്കണം അല്ലേ?
ആ
ഓ ഓ ശരി ശരി ശരി. ആ ഇരിക്കുന്ന പാട്ടുത്തരം
ഞങ്ങളും പോകാതെ ഇതിലൊരു പാട്ടുത്തരം
മോന്തായത്തിന് താഴെയുള്ള ആ ഒരു പോർഷന് പേര് പറഞ്ഞ മറ്റേ ഈ
ഇത് അത് അത് പിന്നെ ബന്ധവള, അത് രണ്ടും ബന്ധവള തന്നെ.
ആ ബന്ധവള. ആ ഹാ ഹാ ഇത് സൈഡിലുള്ളത് പാട്ടുത്തരം. ഇതും എല്ലാം ഒറ്റ.
അതെല്ലാം പാട്ടുത്തരം ഉത്തര കൂട്ടിൻ്റെ പാട്ടുത്തരം ഇതിലാണ്.
ആ ഹാ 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 രണ്ടെണ്ണം ഉള്ളത്.
ആ
ആ പിന്നെ ഈ കൂട്ടിപ്പിടി
അതിന് മുകളിലുള്ള മോന്തായി കൂട്ടിപ്പിടുത്ത
മെയിൻ വലിയ ഉത്തരം പോയിരിക്കുന്ന.
ഉത്തരം പോയേക്കുന്നതിന് സൈഡിൽ കൂടെ രണ്ടെണ്ണം കണ്ട, ആ അതാണ് കൂട്ടിപ്പിടുത്ത വളയം.
ആ ഉവ്വ് കൂട്ടിപ്പിടുത്ത വള.
അതിന് താഴെയുള്ളതാണ് ബന്ധവള.
അതിൻ്റെ താഴെയുള്ളതാണ് ബന്ധം. ഈ രണ്ടെണ്ണം പോയിരിക്കണതാണ് ബന്ധവള. ഓ പിന്നെ ഇത്
ഇത് പറ്റിയ വള എന്ന യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് പറയുന്നത് പറ്റുവള എന്ന് പറയും.
പറ്റിയ വള. ആ പറ്റുവള.
പറ്റുവള, അലങ്കാരവള.
ഇത് അലങ്കാരവള. ഏതാണ്?
ഇത് വാരിവള.
ആ ആ ആ
ഇതും വാരിവളയായിട്ടേ പറയാം. ഇറക്കം കൂടുതലുണ്ടായിരുന്നു.
ആ ഉവ്വ്. പിന്നെ മുമ്പിലത്തെ ആ ഒരു കല്ലിൻ്റെ മിനിയേച്ചർ എന്ന് പറയാൻ വേണ്ടിയിട്ട് അവരിത് ഈ ഒരു പോർഷനിലും ചെയ്തിട്ടുണ്ടല്ലേ? ആ ഒരു
ഇത് പടി, ഇത് കാല്, പടി കാല്, പടിയും കാലിലാണ് ഇതിനെ അടച്ചിട്ട് ഇരുത്തിയേക്കുന്നത്.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ ആ ആ
ഒരൊറ്റ കാലാണ്. അതുപോലെ നാല് മൂലയ്ക്കും കാലുണ്ട്. ഇപ്പോൾ പൊടിഞ്ഞിരിക്കുകയാണ്. പഴയ വെള്ള ഒക്കെ വെച്ചതായിരിക്കാം, നീറ്റിയതിലടിച്ചതായിരിക്കാം.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഒരു കാല് മാറണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഇളക്കിയെങ്കിൽ മാത്രമേ ഈ കീഴിൽ നിന്ന് എടുക്കാനൊക്കത്തുള്ളൂ. വളരെ ഒരു 10 ദിവസം ഒരു 5 പേരിൽ നിന്ന് ചെയ്തിരുന്നാലും ഇളക്കാനൊക്കത്തില്ല.
ഓ ഹോ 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 എല്ലാം അങ്ങ് അന്യോന്യം കണക്ട് ചെയ്ത് കിടക്കണതാണല്ലേ?
അത്രേ. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്ന കണക്ട് ചെയ്ത് കിടക്കുന്നതാണ്. ഒരെണ്ണം ഇളക്കാനാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിലും പല പല പ്രത്യേകതകളും നമുക്ക് കാണാം. ക്ഷേത്രത്തിന് മുൻവശത്തായി തെക്ക് വടക്ക് നീളത്തിൽ വലിയ നടപ്പന്തൽ നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ സ്വാഭാവികമായ ഭംഗിയെ അത് ബാധിക്കുന്നുണ്ടെങ്കിലും പല സന്ദർഭങ്ങളിലും അത് ഉപകാരപ്രദമാണ്. നടപ്പന്തലിൻ്റെ കിഴക്ക് വശത്തായി ഒരു മണിമണ്ഡപം കാണാം. ഇവിടെ 4 തൂണുകളിലും ഓരോ കന്യകമാരുടെ ശില്പങ്ങൾ മനോഹരമായി നിർമ്മിച്ചു ചേർത്തിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായി ഒരു സർപ്പക്കാവും കൂടാതെ ബ്രഹ്മരക്ഷസിൻ്റെയും യോഗീശ്വരൻ്റെയുമൊക്കെ പ്രതിഷ്ഠകളുമുണ്ട്. ഇതുകൂടാതെ മതിൽക്ക് വെളിയിൽ വടക്ക് പടിഞ്ഞാറേ മൂലയിലായി വലിയൊരു സർപ്പക്കാവ് വേറെയുമുണ്ട്.
ക്ഷേത്രത്തിന് മുൻവശത്തായി ഒരു ആനപ്പന്തലും വലിയൊരാലും നിൽക്കുന്നു. വളരെ വിശാലമായ ക്ഷേത്ര മൈതാനം. ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുന്ന റോഡ് താമരക്കുളത്തു നിന്നും കൊല്ലം തേനി ഹൈവേയിലേക്കാണ് ചെന്നു ചേരുന്നത്. ഇവിടെ വഴിയരികിലായി ക്ഷേത്രത്തിന് കാണിക്ക മണ്ഡപത്തിനോട് ചേർന്ന് വലിയൊരു ശംഖ് നിർമ്മിച്ചിരിക്കുന്നതും കാണാം. സിമൻ്റ് ഉപയോഗിച്ചാണെങ്കിലും മനോഹരമായൊരു സൃഷ്ടി. വഴിയുടെ താഴെ കൂടി പള്ളിക്കലാർ ഒഴുകുന്നു. ക്ഷേത്രത്തിലെ കുളിക്കടവും ആറാട്ടുകടവുമൊക്കെ ഇവിടെയാണ്. ഉത്സവകാലമായാൽ ദുർഗാദേവി ആയതുകൊണ്ട് നിത്യവും ഇവിടെ ആറാട്ടുണ്ടാവും. ആറാട്ട് കഴിഞ്ഞ് ദേവിയെ എഴുന്നള്ളിച്ചിരുത്തുന്നതിന് വേണ്ടിയിട്ടൊരു ആറാട്ട് മണ്ഡപവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ധാരാളം മരങ്ങളൊക്കെ നിറഞ്ഞ് വിശാലമായൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നട്ടുച്ചയ്ക്ക് പോലും നമുക്ക് ഇവിടെ ഒന്ന് ഇരിക്കാൻ വളരെ സുഖമാണ്. പിന്നെ മാടസ്വാമിയുടെ ഒരു പ്രതിഷ്ഠയും ഈ ഭാഗത്തുണ്ട്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് തെക്ക് ഭാഗത്തായി ഒരു ഇണ്ടിളയപ്പൻ ക്ഷേത്രം കൂടിയുണ്ട്. ഇണ്ടിളയപ്പൻ എന്നാൽ ഇണ്ടൽ ഇളക്കുന്ന ദേവൻ എന്നാണ് അർത്ഥം. അതായത് ദുഃഖമകറ്റുന്ന ദേവൻ. ഇവിടെ മഹാദേവനാണ് പ്രതിഷ്ഠ. ചില സ്ഥലങ്ങളിൽ ശാസ്താവിനെയും ഇണ്ടിളയപ്പൻ എന്ന പേരിൽ ആരാധിച്ച് കാണാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ മകരത്തിൽ രോഹിണി കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണ് ആഘോഷിക്കുക. പിന്നെ വർഷത്തിലെ പതിവ് പ്രധാന ആഘോഷങ്ങൾ വേറെയും. ക്ഷേത്രത്തിൻ്റെ താന്ത്രികാവകാശം വൈക്കം നാഗമ്പൂഴി മനയിലേക്കാണ്. ഇവിടെ ഉത്സവകാലത്ത് ഇവിടുത്തെ സ്ത്രീജനങ്ങൾ ഇഷ്ടകാര്യസിദ്ധിക്കായി വ്രതാനുഷ്ഠാനത്തോടെ നടത്തുന്ന ഒരു വഴിപാടാണിത്. രാവിലെ ക്ഷേത്രം തുറക്കുന്നത് മുതൽ അടയ്ക്കുന്നത് വരെ അവരിവിടെ ഉണ്ടാവും. ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ചാൽ അവർ വിളക്കുമായി ദേവിക്ക് ഭഗവതി ഇറക്കി എഴുന്നള്ളിക്കുന്നതുവരെ അകമ്പടി സേവിക്കും. ഓരോ വർഷവും വിളക്കെഴുന്നള്ളിക്കാനുള്ള ഭക്തജനങ്ങളുടെ തിരക്ക് കൂടി വരികയുമാണ്. ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെ ക്ഷേത്രത്തെ ബന്ധിച്ചുണ്ടെങ്കിലും വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിലവിൽ നമുക്ക് അറിയാൻ കഴിയൂ.